പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിലേക്കുള്ള റോഡിന് ശാപമോക്ഷമാകുന്നു. തളിപ്പറമ്പ് മണ്ഡലം M L A M V ഗോവിന്ദന്റെ ഇടപെടലിലൂടെയാണ് സാങ്കേതിക തടസ്സങ്ങളിൽപ്പെട്ട് അറ്റകുറ്റപ്പണികൾ നീണ്ടുപോയ റോഡ് നവീകരണത്തിന് വഴിതെളിഞ്ഞത്.
പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിലേക്കുള്ള റോഡ് നിരവധി വർഷമായി തകർന്ന് ഗതാഗതം ദുഷ്കരമായി കിടക്കുകയാണ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഈ സ്ഥാപനത്തിലേക്ക് നിത്യേന നൂറുകണക്കിന് ആളുകൾ എത്തിച്ചേരാറുണ്ട്. തളിപ്പറമ്പ് വായക്കമ്പ കൂർഗ് ബോർഡർ റോഡിൽ നിന്നും ഗവേഷണ കേന്ദ്രത്തിലേക്കുള്ള എണ്ണൂറ് മീറ്റർ ടാറിംഗ് റോഡ് കാൽനടയാത്ര പോലും അസാധ്യമായ വിധത്തിൽ തകർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ റോഡ് അവസാനമായി ടാറിംഗ് നടത്തിയത്. എല്ലാ വർഷവും കാർഷിക സർവകലാശാലയുടെ ബജറ്റിൽ റോഡ് നവീകരണത്തിന് തുക വകയിരുത്താറുണ്ടെങ്കിലും ടെൻഡർ നടപടികൾ നടന്നിരുന്നില്ല. നിരവധി കാലത്തെ പരാതികൾക്കൊടുവിൽ ഗവേഷണ കേന്ദ്രത്തിനുള്ളിലെ റോഡുകൾ ടാർ ചെയ്യുന്നതിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുകയും പ്രവൃത്തി തുടങ്ങുന്നതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. കവാടം മുതൽ എണ്ണൂറ് മീറ്റർ ഭാഗം ടാർ ചെയ്യുന്നതിന് കുറുമാത്തൂർ പഞ്ചായത്ത് എൻ ഒ സി നൽകുകയും ചെയ്തു. ഇതോടെ M V Govindan M L എയുടെ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ നവീകരണത്തിനായി അനുവദിച്ചു. ടെൻഡർ നടപടി പൂർത്തിയാക്കി പ്രവൃത്തി ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് കുറുമാത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പറഞ്ഞു.
നിലവിലുള്ള റോഡ് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം റിപ്പയർ ചെയ്യാൻ കഴിയാതെ വളരെ ദുരിതപൂർണമായ പ്രശ്നങ്ങളാണ് ഇതുപയോഗിക്കുന്നവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സാഹചര്യത്തിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ അറിയിക്കുകയും ഏറ്റവും ദ്രുതഗതിയിൽ തന്നെ ഇതിൻ്റെ ഒരു പരിഹാര മാർഗം എന്ന രീതിയിൽ എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ടെൻഡർ നടപടികൾ പൂർത്തിയാവുകയും പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുള്ളത്. ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാപനങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള നല്ല ഗതാഗത സൗകര്യം ഒരുക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുള്ളത്.
അതേസമയം റോഡിനിരുവശത്തും മരങ്ങൾ വളർന്നു നിൽക്കുന്നത് കാരണമാണ് റോഡ് തകരുന്നതെന്നും പുതിയ റോഡ് നിലനിൽക്കണമെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുകയോ ഇന്റർലോക്ക് ചെയ്യുകയോ ചെയ്യണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. News bureau, Taliparamba.